അപ്പോൾ ഒരുപാട് കമന്റുകൾ നിരന്തരം വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു video. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് D el ed രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ ക്ലാസ്സുകളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ അതിനു മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തൊക്കെയാണ് ഇതിന്റെ സിലബസും കാര്യങ്ങളും എക്സാംസ് ഒക്കെ എങ്ങനെയാ വരിക എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു ഔട്ട്ലൈൻ തരാനാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. D el ed എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ. അത് രണ്ട് വർഷത്തെ കോഴ്സാണ്. നാല് സെമ്മായിട്ട് രണ്ട് വർഷത്തിലായിരിക്കും അത് ഉണ്ടാവുക. അപ്പോൾ അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയുണ്ടാവും, ഒരുപാട് വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും, കുറെ സെമിനാർ എടുക്കാനുണ്ടാവും, കുറെ അസൈൻമെന്റ്സും കാര്യങ്ങളും നോട്ട്സ്, അങ്ങനെ ഒരുപാട്. ഈ കോഴ്സ് എല്ലാവരും പറയുന്ന പോലെ അത്ര വർക്ക് ലോഡാണോ എന്ന് ചോദിച്ചാൽ, ഞാനൊക്കെ ഇപ്പോൾ പഠിച്ച കോളേജിൽ ഞങ്ങൾക്ക് അത്രയും വർക്ക് തരുന്ന ഒരു കോളേജായിരുന്നു. അതായത് നല്ലൊരു പേരുകേട്ട കോളേജാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു നിലനിർത്താൻ വേണ്ടി ഒരുപാട് വർക്കും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ പഠനത്തിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള ആക്ടിവിറ്റീസും ഒക്കെ കൊണ്ടുവന്നൊരു കോളേജായിരുന്നു. അപ്പോൾ അവിടെയും ഞങ്ങൾ ഇത്രയും വർക്കിന്റെ ഇടയിലും എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് പേര് ഇതിന്റെ ഇടയിൽ ഡിഗ്രി ചെയ്യുന്നവരും ഡിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രി ചെയ്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത്ര വർക്ക് ലോഡാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചിട്ടയായിട്ട് പോവുകയാണെങ്കിൽ അത്ര വർക്ക് ലോഡുള്ള കോഴ്സൊന്നുമല്ല. കൃത്യമായി ചെയ്ത വർക്കുകളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രം ലോഡ് ഈ ഒരു കോഴ്സ് ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഈ ഒരു കോഴ്സ് ഇനി തുടങ്ങാൻ പോകുന്ന കുട്ടികളോട്, ഇപ്പൊ ക്ലാസ്സുകളൊക്കെ തുടങ്ങുമ്പോൾ ഉടനെ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ഈ പറയുന്ന വർക്കുകളൊക്കെ അപ്പൊ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് സെമിനാർ എടുക്കാനും കാര്യങ്ങളൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നോട്ടും കാര്യങ്ങളൊക്കെ അപ്പൊ തന്നെ സെമിനാറിന്റെ കൂടെ തന്നെ നമ്മൾ കുട്ടികൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നോട്ട് എഴുതി പോകണം. അങ്ങനെയൊക്കെ ഓരോ ചിലപ്പോൾ ഓരോ കോളേജിലും ഓരോ സിസ്റ്റം ആയിരിക്കും. ചിലപ്പോൾ ടീച്ചേഴ്സ് not തന്നോണമെന്നില്ല. അപ്പൊ ആ സമയത്തൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആയിരിക്കും അത് വർക്ക് ലോഡ് ആവുക. അന്നു തന്നെ എഴുതി പോവാണെങ്കിൽ വലിയ വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അന്നന്ന് എടുക്കുന്ന കാര്യങ്ങളോ അന്നന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ ഒരു കോഴ്സിന്റെ കാര്യത്തിനൊക്കെ പറ്റിയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. എല്ലാവരും എന്താ പറയാ, ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, ആക്റ്റീവ് ആവണോ ഇൻട്രോവേർട്ട് ആയ കുട്ടികൾക്കൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അധ്യാപകരാവാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സെമിനാറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ ഇടയിൽ ഒരുപാട് നമ്മൾ സ്റ്റേജുകളിൽ കയറിയ പെർഫോമൻസും നമ്മളെ സ്റ്റേജ് ഫിയർ ഒക്കെ മാറാൻ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ വരും. അപ്പോൾ ഈ ഒരു കോഴ്സ് കഴിയുമ്പോഴേക്ക് തന്നെ ഇൻട്രോവേർട്ട് ആയവർക്കൊക്കെ എക്സ്ട്രോവേർട്ട് ആയി പോകാൻ സാധിക്കും. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ തന്നെ നിന്ന് കൊടുത്താൽ മതി. നമ്മൾ എല്ലാ പരിപാടിയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സെമിനാറൊക്കെ എടുക്കുമ്പോൾ ആ ചിലപ്പോൾ ഫസ്റ്റ് സെമ്മിലൊക്കെ മൊത്തമായിട്ട് തന്നെ ചിലപ്പോൾ സെമിനാറൊക്കെ എടുക്കുമ്പോൾ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ സെക്കൻഡ് സെമ്മ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ ആ ഒരു പേടിയൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലാസ് എടുക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ ഇന്റേൺഷിപ്പിനൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്, അതിനെ പറ്റിയൊക്കെ പറയാം. അപ്പോൾ ഇന്റേൺഷിപ്പിനൊക്കെ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ എൽ പിയിലും യു പിയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഈ സെമിനാറൊക്കെ എടുത്ത് തയമ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ മുമ്പിൽ ഫേസ് ചെയ്യാനായിട്ടോ അവരോട് എന്തെങ്കിലും ക്ലാസ് എടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ എന്താണ് ഈ സെമിനാർ എന്ന് എടുക്കുക, അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ എന്താന്നൊക്കെ ആലോചിച്ച് ഇനി ടെൻഷൻ ആവാൻ നിൽക്കണ്ട. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലം പഠിച്ചു വന്നത് എങ്ങനെയാ, ടീച്ചർ ടീച്ചേഴ്സ് നമുക്ക് ഇങ്ങനെ ക്ലാസ് എടുത്ത് തരും, നമ്മൾ നോട്ടൊക്കെ എഴുതും, ആ ഒരു സിസ്റ്റം ആയിരുന്നു. പക്ഷെ ഇനി നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ ടീച്ചർ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ d el ed അതുപോലെ ബി എഡ് ഒക്കെ കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നമുക്ക് പഠിപ്പിച്ചു തരില്ല, സ്റ്റുഡൻസ് തന്നെയാണ് ക്ലാസ് എടുക്കുക. അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചേഴ്സ് അത് നല്ലൊരു ക്ലാസ്സാണ് ആ കുട്ടി എടുത്തതുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തോണൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു d el ed അഥവാ ബി എഡ് കോഴ്സിൽ ഈ സെമിനാർ എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് സെമ്മിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ടീച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ഒരു മോഡലും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ അങ്ങോട്ട് ഫുള്ള് ക്ലാസ് എടുക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. എങ്ങനെയാണ് ഈ d el ed class, അതിൻ്റെ സബ്ജക്റ്റും സിലബസും കാര്യങ്ങളൊക്കെ നമുക്ക് അതൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് അതെങ്ങനെയായിരിക്കും ക്ലാസ് ഉണ്ടാവുക, ടീച്ചേഴ്സ് എടുത്തരുമോ, നമ്മളാണോ എടുക്കുക, നമ്മൾ പഠിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമുക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് നാല് സെമ്മിലായിട്ട് പത്തോ അല്ലെങ്കിൽ ഒമ്പതോ പേപ്പേഴ്സ് ആയിരിക്കും പഠിക്കാനുണ്ടാവുക. പേപ്പേഴ്സ് എന്നാണ് പറയുക, അതായത് ഓരോ വിഷയം. ഇപ്പോൾ പേപ്പർ നൂറ്റി ഒന്ന് എന്ന് പറയുന്നത് ഫസ്റ്റ് സെമ്മിലെ സൈക്കോളജിയാണ്. നൂറ്റിയൊന്നാണ് തുടങ്ങുക. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ നൂറ്റിയൊന്ന് മുതൽ നൂറ്റിയൊമ്പത് വരെ പേപ്പേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ടെക്സ്റ്റ് ബുക്കുകൾ, അതുള്ളൂ, നമ്മളിവിടെ പേപ്പേഴ്സ് എന്നാണ് പറയുക. അപ്പോൾ സൈക്കോളജി ആണ് നൂറ്റിയൊന്ന്, പേപ്പർ നൂറ്റിയൊന്ന് എന്ന് പറയുന്നത് സൈക്കോളജിയാണ്. നൂറ്റി രണ്ട് ഫിലോസഫി, അങ്ങനെ നൂറ്റി ഒമ്പത് വരെ ഉണ്ടാവും. അതിനെപ്പറ്റി പറയാം. നൂറ്റി ഒന്ന് എന്ന് പറയുന്നത് സൈക്കോളജിയാണ്, നൂറ്റി രണ്ട് എന്ന് പറയുന്നത് ഫിലോസഫി, നൂറ്റി മൂന്ന് എന്ന് പറയുന്നത് മലയാളമാണ്, പിന്നെ നൂറ്റി നാല് ഇംഗ്ലീഷ്, നൂറ്റിയഞ്ച് മാത്സ്, നൂറ്റി ആറ് സയൻസ്, നൂറ്റി ഏഴ് I T, പിന്നെ നൂറ്റി എട്ട് വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ആർട്ട്, നൂറ്റി ഒമ്പത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ. അങ്ങനെ ഒമ്പത് സബ്ജക്ട്സ് ആണ് ഫസ്റ്റ് സെമ്മിൽ നമുക്ക് പഠിക്കാനുണ്ടാവുക. ഈ സാധനം തന്നെ സെക്കൻഡ് സെമ്മിലേക്ക് എത്തുമ്പോഴേക്കും ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി മൂന്ന് അങ്ങനെയായിരിക്കും പേപ്പേഴ്സിന്റെ പേര് വരിക. മാത്രമല്ല ഒരു ഇരുന്നൂറ്റി പത്ത് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ സയൻസും കൂടി നമുക്ക് പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ തേർഡ് സെമ്മിൽ വരുമ്പോൾ എന്തായിരിക്കും മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മൂന്ന് അങ്ങനെ വരും. പിന്നെ അത് അവിടെ നമുക്ക് സോഷ്യൽ സയൻസ് പഠിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ മുന്നൂറ്റി ഒമ്പത് പേപ്പേഴ്സാണുള്ളത്. പിന്നെ നമുക്ക് ഫോർത്ത് സെമ്മിലാണ് നാനൂറ്റി പത്ത് വരെ സോഷ്യൽ സയൻസും കൂടി ഉണ്ട്. അപ്പോൾ സോഷ്യൽ സയൻസ് വരുന്നത് സെക്കൻഡ് സെമ്മിലും ഫോർത്ത് സെമ്മിലുമാണെന്ന് ആലോചിച്ച് വെക്കുക. ഇതൊന്നും ആലോചിച്ച് തല പുണ്ണാവണ്ട കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എസ് സി ആർ ടിൻ്റെ സൈറ്റിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടാവും. ആ ഓരോന്നിൻ്റെ പേരും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി സൈക്കോളജി, ഫിലോസഫി അങ്ങനെയല്ല ഉണ്ടാവുക. ഓരോ വിഷയത്തിനും ഓരോ സെമ്മിലും ഓരോ പേരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ ഞാൻ പറയുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ലിങ്കിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കോഴ്സ് തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങളും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളതൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ അത് ആലോചിച്ച് നിൽക്കണ്ട, അത് ഒഴിവാക്കുക. കാരണം എന്തായാലും എന്താ ക്ലാസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ നിങ്ങൾക്ക് അതിലേക്ക് എത്തും. ഇതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കി പോകേണ്ടതായിട്ടൊന്നുമില്ല.
അപ്പോൾ ചെറിയൊരു ധാരണ നിങ്ങൾക്ക് ആദ്യ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് വിഷയങ്ങൾ, കാര്യങ്ങൾ, അതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. കൂടുതൽ ആലോചിച്ച് ഇങ്ങനെ കൺഫ്യൂഷൻ അടിക്കണം എന്നില്ല. സിലബസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇത് എങ്ങനെയാണ് ക്ലാസ് ഉണ്ടാവുക, നമുക്ക് ടീച്ചേഴ്സ് എടുത്ത് തരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. ചിലപ്പോൾ ഫസ്റ്റ് സെമ്മിന്റെ ഒക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഒമ്പത് വിഷയങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടക്കത്തിലൊക്കെ ടീച്ചേഴ്സ് നമുക്ക് പറഞ്ഞു തരും. നോട്ട് എഴുതേണ്ട രീതിയൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഡി എൽ എഡ് പഠിക്കുമ്പോൾ ആ ഒരു നോട്ടിന്, സാധാരണ നോട്ട് തന്നെ നമ്മളതിനെ ഡയറി എന്നാ പറയാ. അപ്പോൾ ഓരോ വിഷയത്തിന്റെയും ഡയറി എഴുതുന്നതിനൊരു രീതിയുണ്ട്. നമ്മൾ നോട്ട് എഴുതുന്ന പോലെ വലിയ വിഷയവും കാര്യങ്ങളൊന്നുമില്ല, ആരാണ് അവതരിപ്പിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എഴുതാണ്ടാവും. അതായത് പറഞ്ഞുതരാ, നമുക്കിപ്പോ ക്ലാസ് എടുക്കാൻ ഒരു കുട്ടീനെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അത് ചിലപ്പോൾ നമ്പർ വൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ആ ഒരു ഈ ഒരു പോർഷൻ എടുക്കേണ്ട കുട്ടീനെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ആ കുട്ടി ക്ലാസ് എടുക്കുന്ന സമയത്ത്, അത് സെമിനാർ എടുക്കുന്ന സമയത്ത് അവതരിപ്പിക്കുന്നത് എന്നിട്ട് ആ കുട്ടീന്റെ പേര്, വിഷയം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി എടുക്കാൻ പോകുന്ന വിഷയം എന്നൊക്കെ എഴുതിയിട്ട് വേണം നമ്മൾ നമ്മളെ ഡയറി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് വേണം നമ്മൾ ക്ലാസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ആ കുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളും എന്താ ആരോടെങ്കിലും ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഡയറിയിൽ എഴുതണം അങ്ങനെയൊക്കെ പറയാം. ഞങ്ങൾക്കാണെങ്കിൽ കുറേ അങ്ങനെ എഴുതണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അധ്യാപിക ക്ലാസ്സിൽ വന്നു, ഇന്നത് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് എഴുതണ്ടായിരുന്നു എഴുതണമായിരുന്നു. അപ്പോൾ ചില കോളേജുകളിലൊക്കെ ഇപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്കൊന്നും അത്ര ഇല്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എഴുതണ്ട. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ കോളേജിൽ അങ്ങനെ ചില കോളേജുകളിൽ അങ്ങനെയാണ്, കാരണം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വേണ്ടി വരും. ആ ക്ലാസ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ഇനി എത്തിയില്ലല്ലേ, അത് പറയാ. ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് സെമ്മിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് ടീച്ചേഴ്സ് ഇത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എങ്ങനെ സെമിനാർ എടുക്കും, നമ്മൾ ബോർഡൊക്കെ യൂസ് ചെയ്തൊക്കെ സെമിനാർ എടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഒരു ഡെമോ, അതായത് ആ ഒരു പോർഷൻ അവരെടുക്കും, അങ്ങനെ നമുക്ക് കാണിച്ചു തരും. ആ ഒരു സെമ്മിനെ എത്ര കുട്ടികളുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പോർഷൻ നമുക്ക് ടീച്ചേഴ്സ് തരും. ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് ആ കുട്ടി അതിന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളും ആ ഒരു ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യം മാത്രമല്ലാതെ എന്തൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇപ്പൊ നമ്മൾ സെമിനാർ നമുക്കറിയാം, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതൊക്കെ കണ്ടെത്തി നമ്മൾ ക്ലാസ് എടുക്കണം. ഇന്നത്തെ കാലത്ത് നമ്മളൊരു അധ്യാപകർ എന്നുള്ള നിലയ്ക്ക് വെറും ബോർഡും ചാർട്ടും കാര്യങ്ങളും മാത്രമല്ല, I C T working മോഡലും സ്റ്റിൽ മോഡലും അങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ സെമിനാറിൽ ഉൾപ്പെടുത്താം. അങ്ങനെയൊക്കെ വേണം നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഡി എൽ എഡിനെ പറ്റി നമുക്ക് അറിയാനുള്ള ആ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.